ഹലോ ചക്കരകളെ, എന്നാണ്ട് വിശേഷം? ഞങ്ങളിപ്പോൾ ആലപ്പുഴയ്ക്ക് പോകാൻ പോവുകയാണ്. അപ്പോൾ ഇവിടെ ഇന്നൊരു ഗസ്റ്റ് വന്നായിരുന്നു. എൻ്റെ നമ്മൾ ഒരു കുഞ്ഞു സഹായമൊക്കെ നമ്മളെല്ലാവരും കൂടെ ചെയ്തില്ലേ, ചെയ്ത് വീടൊക്കെ മേടിച്ച് അവൾ അത് കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ പോകുന്നതിന് മുമ്പ് എന്നെ കാണാൻ വേണ്ടി ഇവിടെ വന്നതാണ് ഗ്രീഷ്മ. അപ്പം ഗ്രീഷ്മയ്ക്ക് ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തു ഉച്ചയ്ക്ക്. പിന്നെ ഇനിയിപ്പം ഞാൻ അവൾക്ക് ചായ കൊടുക്കാൻ പോവുകയാണ്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ആലപ്പുഴയ്ക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് ഗ്രീഷ്മയെ ഞങ്ങൾ ഇറക്കി കൊടുക്കും. വണ്ടിയിൽ പോകുന്ന വഴിക്ക് അവർ സെപ്പറേറ്റ് പോകണ്ടെന്ന് പറഞ്ഞു, ബസ്സിൽ പോകണ്ട, ഞങ്ങളുടെ വരാമെന്ന് പറഞ്ഞ് ഞങ്ങളവിടെ ഇറക്കി കൊടുക്കാമെന്ന് ഓർത്ത്. അതിനുമ്പ് ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. ഗ്രീഷ്മ ഒന്ന് സംസാരിച്ചേ. ഓക്കെ, വേഗം.
എൻ്റെ സിംഗുമ്മയോട് എത്ര നന്ദി പറഞ്ഞാലും എനിക്ക് മതിയാകില്ല. എനിക്ക് ഗുരുവായൂരപ്പൻ തന്നാണ്. എനിക്ക് ആരുമില്ല, അച്ഛനും അമ്മയും ആരുമില്ല, ഹസ്ബൻഡും ഇല്ല, ആരും ഹസ്ബൻഡൊന്നും എന്നെ തിരക്കാറില്ല. അങ്ങനെയാണ്, അതൊക്കെ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എനിക്ക് സിങ്കുമ്മ എൻ്റെ മുഖം പോലും ആരുടെ മുമ്പിൽ പ്രദർശിപ്പിക്കാതെ എനിക്കിങ്ങനെ ഒരു ഉപകാരം ചെയ്തത് എൻ്റെ മരണം വരെ ഞാൻ മറക്കില്ല. സിങ്കുമ്മനെ കാണണമെന്നുള്ള അതിയായ ആഗ്രഹം കൊണ്ടാണ് ഞാൻ വന്നത്. ഞാനിപ്പോൾ രണ്ടാമത് വരികയാണ് ഇവിടെ, അല്ലേ?
ആ ഇപ്പം എനിക്ക് പറയാനുള്ള എന്തറിയാമോ, ഇപ്പം നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ ഇവളുടെ മുഖം കാണിക്കാഞ്ഞത് ഇവള് നാളെ ആരുടെയും മുന്നിൽ നീ കൈ നീട്ടിയില്ലടി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാനൊരിട വരുത്തരുത്. അങ്ങനെ ഒരു അങ്ങനെ ഭാവിയിൽ അവൾ രക്ഷപ്പെടുമ്പോൾ ഈ ഇത് പറഞ്ഞ അവളെ ആരും കുത്തി നോവിക്കാൻ ഇടയാക്കണ്ടെന്ന് ഓർത്തിട്ടാണ് ഞാനിത് അവളുടെ മുഖം നിങ്ങളെ കാണിക്കാത്തത്. അവൾ നൊരുങ്ങി പോകുമ്പോൾ അവളെ ആരും കളിയാക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. എന്നും ഒരാൾ പാവം എന്താണ് സാമ്പത്തികം ഒന്നും കിടക്കത്തില്ല. ഒരു നാൾ എല്ലാവർക്കും ഒരു കാലം ദൈവം വെച്ചിട്ടുണ്ട്. നമുക്കും സമയമാകുമ്പം എല്ലാവർക്കും ഓരോ സമയത്ത് നമ്മൾ സമയമാകുമ്പോൾ രക്ഷപ്പെടും, അത്രയേ ഉള്ളൂ. അപ്പം എനിക്ക് പറയാനുള്ള കാര്യം, എൻ്റെ ചക്കരകളെ, ഞാൻ നേരത്തെ ഇട്ട വീഡിയോ ഇല്ല, മിലൻ കൊച്ചിയുടെ ഓണറുമായിട്ട് ഞാനൊരു വീഡിയോ ഇട്ടില്ല. ആ വീഡിയോയുടെ താഴെ വന്ന് കമൻറ്റ് ഇട്ടിരിക്കുന്നത് നൂറിൽ എൺപത്തഞ്ച് പേര് നല്ലതാണ്, ഒരു പത്തോ പതിനഞ്ചോ പേര് ഞാൻ മോശമായിട്ട് ഇൻ്റർവ്യൂ ചെയ്തണക്കാണ് പറയുന്നത്. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ കമൻറ്റ് ഇട്ടവർ മനസ്സിലാക്കണം, സിംഗിൾ എന്ന് പറയുന്ന വ്യക്തി എവിടെ നിന്ന് വന്നു? ഞാൻ നല്ലൊരു എഡ്യൂക്കേഷനൊക്കെ സമ്പാദിച്ച് നല്ല ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വന്നൊരു സ്ത്രീയല്ല. ഞാൻ വളരെ സാധാരണയിൽ സാധാരണയിൽ നിന്ന് വന്ന ഒരു സ്ത്രീയാണ്. എനിക്ക് അവരെ ഇൻ്റർവ്യൂ ചെയ്യാനുള്ളൊരു ധൈര്യമുണ്ടായല്ലോ, അതിനെയാണ് നിങ്ങൾ അംഗീകരിക്കേണ്ടത്. നിങ്ങളെപ്പോലെ നിങ്ങൾ എന്നെ കാണും. നിങ്ങൾ വിദ്യാസമ്പന്നയായിരിക്കും, വലിയ ക്വാളിഫൈഡ് ആയിട്ടുള്ള പിന്നെ ഡിഗ്രികൾ നിങ്ങളുടെ പേരിൻ്റെ പിന്നിലുണ്ടായിരിക്കും, അല്ലെ മുന്നിലുണ്ടായിരിക്കും. പക്ഷെ എനിക്കതൊന്നും ഇല്ല. ഞാനൊരു സാധാരണ അടുക്കളയിൽ നിന്ന് വന്നൊരു വീട്ടമ്മയാണ്. എനിക്ക് പറയ പറയത്തക്ക വിദ്യാഭ്യാസമില്ല, ഒന്നും അവരെ ഒന്നും അവരുടെ അരികത്ത് പോയിരിക്കാനുള്ള വലിയ യോഗ്യതയൊന്നും എനിക്കില്ല. പക്ഷേ ഞാൻ അവരുടെ വ്യക്തിത്വത്തെ ഞാൻ ആകർഷിക്കപ്പെട്ടിട്ടാണ് എനിക്കവരെ ഇഷ്ടപ്പെട്ടത്. എനിക്ക് ഞാൻ കാണുന്ന ചില ഞാൻ ഇഷ്ട പെണ്ണുങ്ങളിൽ എന്തൊക്കെ സ്ത്രീകളിൽ എന്തൊക്കെ വേണം എന്ന് ഉള്ള ഒരു ചൊടി അവരിൽ ആഡ് ചെയ്ത് വെച്ചിട്ടുണ്ട് ദൈവമായിട്ട്. അതിനെ ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാൻ എനിക്കവരെ ഞാൻ നമ്മുടെ വീഡിയോയിലേക്ക് കൊണ്ടുവന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. അപ്പം കുറ്റം പറയുമ്പോൾ എനിക്ക് കുറ്റം പറയൽ പ്രശ്നമൊന്നുമില്ല, കുറ്റം ആർക്കെങ്കിലും പറയാം. പക്ഷെ പറയുന്നതിന് മുമ്പ് എൻ്റെ ക്വാളിറ്റി ഒന്ന് നിങ്ങൾ നോക്കണം, എൻ്റെ ക്വാളിറ്റിയെ നിങ്ങൾ അംഗീകരിക്കണം. എന്താണെന്ന് വെച്ചാൽ അവരോട് കിടപിടിക്കാൻ ഞാൻ ആരുമല്ല. പക്ഷേ ഇനി വരുന്ന ആൾ അവരേലെ ഒരു പ്രഗത്ഭയാളെ തന്നെ ഞാൻ എൻ്റെ വീഡിയോയിൽ കൊണ്ടുവരത്തുള്ളൂ, മികച്ച ഒരാളെ കൊണ്ടുവരത്തുള്ളൂ. ആദ്യം ഉദ്ഘാടനം ചെയ്തത് അവരാണ്. ഞാനൊരാളെ ഇൻ്റർവ്യൂ ചെയ്യുന്ന വെച്ചാൽ ആദ്യം ഉദ്ഘാടനം ചെയ്തത് അവ അവരാണ്. ഇപ്പം ഞാൻ ആകെയായിട്ട് ഇതിനകത്ത് വന്നിട്ടുണ്ട്. ആകെ ഞങ്ങൾ ഫ്രണ്ട്ലി, ഭയങ്കര ക്ലോസ് ആയിട്ട് ഒരുമിച്ച് ഞങ്ങൾ ഭയങ്കര മാനസികമായിട്ടൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു ക്ലോസാണ്.
അതെ,
ഇവരൊരു ബിസിനസ് ലേഡിയാണ്. ഇവരെ ഞാൻ ആ ഹോസ്പി ആ പിന്നെ കടയിൽ ചെന്നേ കണ്ടില്ല. എനിക്ക് സെപ്പറേറ്റ് അവരുമായിട്ട് മാനസിക ആ അവരെനിക്ക് ആ ഒരു അവസരം തന്നില്ല.
അതിനൊരു അവസരം അവര് തന്നില്ലേ?
ഭയങ്കര അവരുടെ ഒരു വിശാല മനസ്സ്, അവർക്ക് എന്നോട് എന്തുമാത്രം സ്നേഹം ഉണ്ടായിട്ടായിരിക്കും, ഇഷ്ടപ്പെട്ടിട്ടായിരിക്കും അവരെനിക്ക് അങ്ങനെ ഒരു അവസരം തന്നത്.
അതെ
അവർ എത്ര അവരുടെ മറ്റ് ഇൻ്റർവ്യൂകളൊക്കെ കണ്ടു നോക്കും, നല്ല നല്ല ആൾക്കാരെയൊക്കെയാണ് അവരെ ഇൻ്റർവ്യൂ ചെയ്തിരിക്കുന്നത്. അതിൽ വെച്ച് എന്നെപ്പോലെ ഒരു സാധാരണ വീട്ടമ്മയ്ക്ക് അവർ തന്നില്ല. സാധാരണ ഒരു യൂട്യൂബർ, സാധാരണ ഒരു വീട്ടമ്മ, വലിയ മികച്ച നിലയിലേക്കൊന്നും ഉയർന്നൊരു സ്ത്രീയൊന്നും അല്ലല്ലോ ഞാനല്ലേ.
അതെ അതെ അതെ,
എൻ്റെ എൻ്റെ കഴിവിനനുസരിച്ചുള്ളത് മാത്രമേ എനിക്ക് പ്രസൻറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ ഞാൻ കയറി ആ നാച്ചുറലായിട്ട് അവർ കയറി വരാൻ ശ്രമിക്കും.
നാച്ചുറൽ ആയിട്ടാണ് പറയുന്നത്.
അവരെ കണ്ടപ്പോൾ എനിക്ക് എനിക്ക് ക്യാമറയും ആൾക്കാരും എല്ലാം കൂടെ കൊണ്ട് എനിക്കൊരു പരിഭ്രമം ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ തന്നെ അഡ്വാൻസ് പറഞ്ഞു, എൻ്റെ വീഡിയോ കുളമായിട്ടുണ്ടായിരിക്കും.
അതെ അതെ
ഞാൻ അഡ്വാൻസ് വീഡിയോ ചെയ്തിരുന്നു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, നിങ്ങൾ എന്നോട് ക്ഷമിക്കണേ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞതെന്ന് എന്തിനാണ്? ഈ നിങ്ങൾ ഇത് പ്രതീക്ഷിച്ചിരിക്കാനാണ്. എന്നിട്ടും ഞാൻ എനിക്ക് തോന്നുന്നു ഒരു നൂറ് ശതമാനത്തിൽ ഒരു എഴുപത് ശതമാനമെങ്കിലും ഞാൻ വിജയിപ്പിച്ചിട്ടുണ്ട്. എന്തെങ്കിലുമൊക്കെ പാകക്കേടുകൾ ഞാൻ ഇരുന്നതൊന്നും എനിക്ക് ശരി, കാരണം എൻ്റെ കൂടെ ആരും ഇല്ലായിരുന്നു.
അതെ
ഇനി ഞാൻ എവിടെയെങ്കിലും ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ ഞാൻ എനിക്കൊരു ആളെയും കൊണ്ടേ പോകത്തുള്ളൂ. ബോബൻ അതൊന്നും ചെയ്തു തരാറ്, ബോബനുമായിട്ടാണ് ഞാൻ പോയത്.
അതെ
എൻ്റെ സാരി ഒന്ന് പിടിച്ചിട്ട് തരാനാ, ഞാൻ എങ്ങനെ ഇരിക്കണമെന്ന് പറയാനാ, എങ്ങനെ അല്ലേ എൻ്റെ ക്യാമറാമാൻ അത് പറഞ്ഞു തരണമായിരുന്നു.
അതെ, ഒന്ന് സ്റ്റാർട്ടിങ് അല്ലേ? ഉം ഉം.
അപ്പം ആ ക്യാമറാമാനും അത് ശ്രദ്ധിച്ചില്ല. ഞാൻ എങ്ങനെ ഒരു ക്യാ ഒരു ക്യാമറയിൽ എടുക്കുമ്പോൾ ആ ആ ആളത് ശ്രദ്ധിക്കണം. ഇപ്പം ആ ക്യാമറാമാന് ബുദ്ധിമുട്ട് തോന്നാറ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കും ഞാൻ എങ്ങനെ ഇരിക്കുന്നത്, ഞാൻ കൂലിക്കൂടിയാണ് ഇരിക്കുന്നത്, ഞാൻ നമുക്കറിയാൻ പറ്റും നമ്മൾ എങ്ങനെ ഇരിക്കുന്നത്, നമ്മളൊരു കംഫർട്ട് സോണിലാണ് ഇരിക്കുന്നത്.
അതെ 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 അതെ.
പക്ഷേ അത് കാണുന്ന ഒരാൾക്കേ അറിയത്തുള്ളൂ ആ ഇരിപ്പ് കൊള്ളാവായില്ലേ എന്നുള്ളത്.
ആ
അത് പറഞ്ഞു തരണമായിരുന്നു.
അതെ.
അത് പറഞ്ഞു തരാഞ്ഞതുകൊണ്ട് എനിക്ക് അങ്ങനത്തെ ഒരു പിഴകേട് വന്നത്. എനിക്ക് അങ്ങനത്തെ കമൻറ്റ് കേട്ടപ്പോൾ എനിക്കൊരു സങ്കടം വന്നു. അതുകൊണ്ടാണ് ഞാൻ ഇതിനകത്ത് പറഞ്ഞത്. കമൻറ്റ് ഇട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം, കുഴപ്പമില്ല. പക്ഷെ ബോബനും എന്നോട് പറഞ്ഞില്ല നിവർന്നിരിക്കല്ലേ, അങ്ങനെ ഇരിക്കുന്ന എന്താ കാല്, ഞാൻ കാലിന്മേൽ കാല് വെച്ചിരുന്നാലേ ഒരു ആ എനിക്കൊരു വെപ്രാളവും പേടിയായിരുന്നു.
ഉം. എല്ലാവർക്കും ഒരു പേടി, ഒരു എന്തൊക്കെ.
അയ്യോ എൻ്റെ ദൈവം, ഞാൻ ചെയ്താൽ ശരിയാവോ, ഓക്കെ ആവോ, അങ്ങനത്തെ ഒരു ഫസ്റ്റ് ചുവടുവെപ്പാണത്. അതിൽ വലിയ കാര്യമായിട്ടൊന്നും കുറ്റപ്പെടുത്തി വരല്ലേ. വരുന്നതിന് മുമ്പ് നിങ്ങൾ ഒരു വട്ടം ഒന്ന് ആലോചിക്കണം ഇതാരാണെന്ന്. Single Boban ഇത് ഇങ്ങനൊരു അറ്റംപ്റ്റിന് തയ്യാറായില്ലേ, ഇങ്ങനൊരു അറ്റംപ്റ്റിന് തയ്യാറായില്ലേ, അത് നിങ്ങൾ ചിന്തിക്കുക. അത്ര ധൈര്യം എനിക്കില്ല. എൻ്റെ ആ ധൈര്യത്തെ നിങ്ങൾ കണക്കാക്കണം. പക്ഷെ എനിക്കൊരു ആദ്യത്തിൻ്റെതായ ഒരു പരിഭ്രമമൊക്കെ എനിക്കുണ്ടാവും.
ആ ഉണ്ടാവും.
ഞാനൊരു സാധാരണ നോർമലായ ഒരു സ്ത്രീയാണ്, ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ള സ്ത്രീയാണ്. എന്ത് കാര്യങ്ങൾ കണ്ടാലും വിഷമവും സന്തോഷവും സങ്കടവും ദേഷ്യവും എല്ലാം മനസ്സിലടക്കാതെ പുറത്ത് പ്രകടിപ്പിക്കുന്ന ഒരു സ്ത്രീയാണ് ഞാൻ. ഒന്നും മനസ്സിലില്ലാത്തൊരു സ്ത്രീയാണ് ഞാൻ. എന്ത് കാണുമ്പോഴും ഞാനും പകയ്ക്കും, ഞാനും ഒന്ന് പകച്ചിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് നെക്സ്റ്റ് വരുമ്പോഴായിരിക്കും ഞാൻ ശരിയായി വരുന്നത്. എല്ലാം തികഞ്ഞൊരാളെയല്ല നിങ്ങൾ. ഞാൻ നിങ്ങൾ ഒരിക്കലും ഞാൻ പറയുന്നതെല്ലാം ശരിയാണെന്ന് വിചാരിക്കരുത്. ഞാനാണെന്ന് ഞാനെല്ലാം പെർഫെക്റ്റ് ആയിട്ട് നിങ്ങളുടെ മുന്നോട്ട് വരണമെന്ന് പറഞ്ഞാൽ ഒരിക്കലും നടക്കത്തില്ല.
ആർക്കും ആകാൻ പറ്റില്ല, പെർഫെക്റ്റ് ആകാൻ പറ്റില്ല.
ആ ഒരിക്കലും നടക്കത്തില്ല. എൻ്റെ കഴിവിൻ്റെ പരമാവധി പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട് ഞാൻ കേട്ടാ. ഇനി കുറ്റവും പറഞ്ഞ കേട്ടാ വന്ന കൊല്ലും ഞാൻ. ഓക്കെ.